മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താര സഹോദരിമാരാണ് പാർവതി വിജയും ചേച്ചിയായ mrudhulavijayയും. ഈ അടുത്തായിട്ടാണ് parvathy vijay താൻ വിവാഹമോചിതയായി എന്നുള്ള കാര്യം സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയത്. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുള്ള പാർവതി ഇപ്പോൾ ഇതാ പുതിയ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ്. parvathy vijay ഇന്ന് പുതിയൊരു ജീവിതത്തിലാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. അതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരും ഏറ്റെടുക്കുന്നത്. ഞാൻ ആഗ്രഹിച്ച എൻ്റെ ജീവിതം ഞാനിപ്പോൾ ജീവിച്ചു തീർക്കുന്നു എന്നുള്ള ക്യാപ്ഷനോടെയാണ് ടൂറിസ്റ്റ് പ്ലേസിൽ നിന്നുമുള്ള അതിമനോഹരമായ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് പാർവതി സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. അതിമനോഹരമായ ഒരു സ്ഥലത്ത് നിന്നുകൊണ്ടുള്ള ചിത്രങ്ങളാണ് പാർവതി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ഇത്തവണത്തെ വെക്കേഷൻ യാത്ര അതിമനോഹരമായ പ്രകൃതി രമണീയമായ സ്ഥലത്തേക്ക് തന്നെയാണ് പാർവതിയും കുടുംബവും തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ താരം ഇപ്പോൾ പങ്കുവെക്കുന്നതും. ബിലീവ് ഇൻ your self എന്ന് പറഞ്ഞുകൊണ്ടുള്ള അടിക്കുറിപ്പോടെ അതിമനോഹരമായ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പാർവതി പങ്കുവെക്കുകയാണ്. അതിമനോഹരമായ ഒരു മലമുകളിൽ നിന്നും കൊണ്ട് ലിവിങ് my best life എന്ന ക്യാപ്ഷനോടെയാണ് പാർവതി തന്റെ പുതിയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. പാർവതി പങ്കുവച്ച ചിത്രങ്ങൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയായിരുന്നു. ഇതിനോടകം തന്നെ നിരവധി പേരാണ് പാർവതിക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ ഒരു നടി തന്നെയാണ് parvathy vijay. കുടുംബവിളക്ക് എന്ന പരമ്പരയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് parvathy vijay ചുവട് വച്ചത്. പാർവതിയുടെ സഹോദരിയാണ് നിരവധി പരമ്പരകളിലൂടെ നടിയായെത്തിയ mrudhulavijay. മൃദുലയും പാർവതിയും സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് പാർവതി തന്റെ വിവാഹബന്ധം വേർപെടുത്തി എന്നുള്ള കാര്യം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. സീരിയലിന്റെ അണിയറ പ്രവർത്തകനായി ജോലി ചെയ്യുന്ന അരുണായിരുന്നു പാർവതിയുടെ മുൻ ഭർത്താവ്. അരുൺ പാർവതിയുമായി വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷം ഇപ്പോൾ മറ്റൊരു പെൺകുട്ടിയുമായി പ്രണയത്തിലാണ്. സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന സായി ലക്ഷ്മിയുമായിട്ടാണ് അരുൺ പ്രണയത്തിലാണ് എന്ന് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അരുൺ ഭാര്യയെയും മകളെയും ഉപേക്ഷിച്ച് മറ്റൊരു ജീവിതത്തിലേക്ക് ചുവടുവെച്ചപ്പോഴും നടി തന്റെ മകൾക്ക് വേണ്ടിയുള്ള ജീവിതം തുടരുകയാണ്. ഇപ്പോൾ മികച്ച ജീവിതം ജീവിച്ചു തീർക്കുകയാണ് പാർവതിയെന്ന് നിരവധി പേരാണ് പാർവതിക്ക് ആശംസകൾ.